ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മളിപ്പോൾ ഹബിൽ കാത്തുക്കേട്ടോ, അനിയൻ വരുന്നുണ്ട്, അനിയനും അമ്മയും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം അനിയനാണ് വരുന്നത്, അവൻ തൃശ്ശൂരാണ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ബസ്സിന് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ കോളേജ് വിട്ട് വരുന്ന സമയമായിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ അവനെ കൂട്ടിയിട്ട് തന്നെ നേരെ വീട്ടിലേക്ക് പോവാന്നേ. അപ്പം ഞാൻ ഇവിടെ ഹബ്ബിൽ കാത്തിക്കാൻ വന്ന്, തൃശ്ശൂരിൽ നിന്ന് നേരെ KSRTC ബസ്സിലാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനക്ക് തോന്നുന്നതാ ഈ വരുന്ന തന്നെയാറ്റാന്ന് ഏതോ ആന്ന്. ഞാൻ ഇങ്ങനെ ഓരോ ബസ്സിങ്ങനെ നോക്കി നോക്കി പോവുകയാണ്, ഏതാ ഇതാന്നോ അതാന്നോ എന്ന്. അപ്പം നോക്കുമ്പോൾ അത് തന്നെ, അത് വന്നിട്ട് ആടെ നിന്നിട്ട് ഓൻ ഇറങ്ങി വന്നിന്. ഓൻ ഇറങ്ങി വന്നപ്പോൾ നല്ല തിരക്കേനു, അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഞാൻ പോയിട്ടില്ല. അവൻ ഇങ്ങോട്ടെന്നായിട്ട് വരുമല്ലോ എന്നെ കാണുമ്പോൾ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിതാ നേരെ വീട്ടിലേക്ക് പോവാന്ന്. നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട് സ്റ്റോപ്പിൽ നിന്ന്. അപ്പം പച്ചക്കറിയെല്ലാം എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. വീട്ടിലെന്തെല്ലോ കുറവുണ്ട്, ശരിക്കും പേർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും എല്ലാം കൂടെ 2-3 സാധനം വിട്ടുപോയിട്ട് അവൻ കൂടെ വാങ്ങാമെന്ന് വെച്ച്. അങ്ങനെ രാത്രിയെല്ലാം ആയപ്പോഴത്തേക്ക് ഇതാ അമ്മേനെ കൂട്ടാൻ പോയേ. അവർ ട്രെയിനിനാണ് വരുന്നത്, അമ്മയും ആൻറ്റിയും പിള്ളേരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ ട്രെയിനിന് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്ത് സൗത്തിൽ ലാസ്റ്റ് നമ്മളെ ജനറൽ ട്രെയിന് എത്തുന്നത് സൗത്തിലാണ്. അപ്പോൾ അതിന് വന്ന് ഇതാ ഇറങ്ങി എന്നിട്ട് ഇതാ കൂട്ടിയിട്ട് നേരെ ഇനി വീട്ടിലേക്കാണ്. ഇനി കുറച്ച് ദിവസം അവർ എറണാകുളത്ത് ഉണ്ടാവും. അപ്പം കുറേ നാളായി ഇവിടെ എറണാകുളത്ത് വീടെടുത്തപ്പേ അവരോട് പറയുന്നത് വീട്ടിൽ വാ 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 എന്ന്. പക്ഷേ വരുന്നേ ഉണ്ടായിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞ് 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 ഇപ്പം 1.5 കൊല്ലമായി നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പാന്നെത്തിയത്. അങ്ങനെ അവർ വന്നപ്പാടന്നെ ഫുഡ് കൊടുക്കാന്നുള്ള ഇതായി. ഫുഡൊക്കെ ഞാൻ വന്ന് കോളേജ് വിട്ട് വന്നപ്പാടന്നെ ഞാൻ ഇരുന്നാക്കി. ഇതാ ചോറ് വെച്ച് പുളിശ്ശേരി വെച്ച് മുട്ട ഓംലേറ്റ് ആക്കി, പിന്നെ ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടായിരുന്നു, പപ്പടവും ആക്കി. അതൊക്കെ ആക്കിയപ്പോൾ തന്നെ സെറ്റായി, എല്ലാവർക്കും ഇതന്നെ ധാരാളമാണ്. അപ്പം പിന്നെ അമ്മ വീട്ടിൽ നിന്ന് എന്തെല്ലോ കൊണ്ടുവന്നിനെ, ഉണ്ണിയപ്പവും പിന്നെന്താണ് ചിപ്സും മിച്ചറും അമ്മ ഉണ്ടാക്കിയതാണ് ഈ ഉണ്ണിയപ്പം. അമ്മേൻ്റെ ഉണ്ണിയപ്പം റെസിപ്പി ഞാൻ എപ്പോഴും വിചാരിക്കുകയാണെന്നേ. ഇനി നമുക്ക് വിഷു ആകുമ്പോൾ സമയത്ത് നമ്മൾ വീട്ടിൽ പോകില്ലേ, ആ സമയം നമുക്ക് നോക്കിയിട്ട് ഇടാൻ നോക്കാം, പറ്റുമെങ്കിൽ ഇടാൻ നോക്കേ. എന്നിട്ടിതാ ഉണ്ണിയപ്പം കൊണ്ടുവന്നിന്, നമ്മളെ പയ്യോളി മിച്ചറ് കൊണ്ടുവന്നിന്, പിന്നെ അപ്പുറത്തുനിന്ന് അമ്മ കൊടുത്തയച്ച കാഷ്യൂസും അരിയുണ്ട ആക്കിയതും പിന്നെന്താന്ന് അവിടുത്തെ വീട്ടിലുണ്ടായ പഴവും പച്ചപ്പഴവും എല്ലാം ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇതെല്ലാം കൊണ്ടുവരുമ്പോൾ വേറെ തന്നെ ഒരു ഹാപ്പിനെസ് ആയിട്ടാണ് നമുക്ക് വീട്ടിലെ കടി ഇതെല്ലാം കിട്ടുമ്പോൾ. അപ്പം എല്ലാവരും വന്നിട്ട് ഇനി എല്ലാവരും മാറ്റിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ്. ചെറിയ ആൾ വന്നിട്ടില്ല, ചെറിയ അനിയൻ വന്നിട്ടില്ല, അവൻ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. അങ്ങനെ നല്ലോണം വിശന്നു. നമ്മൾ ഫുള്ളാക്കി കഴിയുമ്പോഴത്തേക്ക് രാത്രിയായി. ഞാൻ കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ട് വേഗം കഴിച്ചിട്ട് ബാക്കി കുളിച്ചിട്ട് സെറ്റാവാമെന്ന് വിചാരിച്ച്. എന്നിട്ടിതാ അങ്ങനെ എല്ലാവരെയും കുളിയെല്ലാം കഴിഞ്ഞ് കഴിക്കാമെന്ന് വെച്ച്. ഇനി ഇന്ന് രാത്രി എവിടെയും പോക്കൊന്നുമില്ല. ഇപ്പം തന്നെ സമയം 10 മണിയെല്ലാം കഴിഞ്ഞ് ഇനി നേരെ ഉറക്കമായി കേട്ടോ. പിന്നെ എനിക്ക് ക്ലാസ് ഉണ്ടായിന് പിറ്റേ ദിവസം. നേരെ ക്ലാസ്സിന് പോയിട്ട് തിരിച്ച് വന്നേ.
ഹലോ, അപ്പോൾ ഓഫീസൊക്കെ വിട്ട് വന്നിട്ട് ഇനി നമ്മൾ സിനിമക്ക് പോകാൻ പോവുകയാണ് അമ്മ എല്ലാവരും കൂടെ. അപ്പോൾ അവർ ഇന്നലെ വന്നിട്ട് എവിടെയും പോകാനോ കൊണ്ടുപോകാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. കാരണം സിനിമക്ക് ഇന്നാണ് ബുക്ക് ചെയ്തത്. ഇന്ന് ഓൾറെഡി എനിക്ക് ഓഫീസ് ഉള്ളതുകൊണ്ട് ഇന്നലെ എവിടെയും പോയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം വിചാരിച്ചു നാളെയും മറ്റന്നാളെയൊക്കെ ലീവാണ്, അപ്പം നാളെ വേറെ സ്ഥലമുണ്ട്. പക്ഷെ ഇന്ന് ഒബ്രോൺ മോളിലൊക്കെ പോയി സിനിമയൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് 7:30-ക്കാണ് സിനിമ. ആ സമയം ഏകദേശം ആകുമ്പോൾ അവിടെ എത്തണം. ഇപ്പം ഇറങ്ങിയിട്ട് വഴിയെ നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഇറങ്ങിയേ. നമ്മൾ ബസ്സിന് പോകാമെന്നാണ് വെച്ചേ. അഗേട്ടൻ എത്തിയിട്ടില്ല, അഗേട്ടൻ വരുന്നേ ഉള്ളൂ, ഓഫീസ് വിട്ടിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ അഗേട്ടൻ നേരെ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ്. പിന്നെ ഇത് അനിയത്തി ഇവിടെ എറണാകുളത്തുള്ളതുകൊണ്ട് ഓളെയും നമ്മൾ വിളിച്ച് സിനിമക്ക് കാണാൻ വേണ്ടിയിട്ട് നേരെ ഹബ്ബിൽ പോയി. ആടെ നമ്മൾ ഇടപ്പള്ളി ബസ്സിനകത്താണ് കയറിയത്. ഇടപ്പള്ളി ബസ്സിന് പോയിട്ടുണ്ടെങ്കിൽ ഒബ്രോൺ മോളിൽ വേഗം അവിടെ ഇറങ്ങാൻ പറ്റും. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവർ വന്നത് നമ്മൾ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് മാളൊക്കെ അടിപൊളിയായിന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പിള്ളേരൊക്കെ നമ്മൾ കണ്ണൂരൊന്നും മാള് കുറവല്ലേ, കുറവ് എന്നല്ല ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പം നമ്മൾ സെക്യൂര മാള് വന്നിട്ടുണ്ട്. പക്ഷെ ആദ്യമൊക്കെ നമ്മൾ കണ്ണൂർ മാളുള്ള സമയത്തൊക്കെ അതൊന്നും വലിയ ആക്റ്റീവ് ഒന്നുമല്ല. അവിടെ ട്രെൻഡ്സിൻ്റെ കടകൾ അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. ക്യാപിറ്റൽ മാളായിക്കോട്ടെ, അങ്ങനെ വലിയ നമ്മളെ കണ്ണൂരിലുള്ള ആൾക്കാർ വലിയ മാൾ അഡിക്റ്റഡ് ആൾക്കാരൊന്നുമല്ല. പക്ഷെ എറണാകുളം നേരെ ഓപ്പോസിറ്റായൊരു സിറ്റിയാണല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ക്രിസ്മസ് ടൈം വന്നപ്പോഴത്തേക്ക് ഫുള്ളായിട്ട് മാള് നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ആദ്യമായിട്ട് എക്സ്കലേറ്ററിൽ കയറുക, അല്ലെങ്കിൽ ആദ്യമായിട്ട് മാളിൻ്റെ ആ ഒരു ഇത് കാണുക, ആ വൈബ് കാണുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസമായിട്ട്. ഒബ്രോൺ മോള് പൊതുവേ ഒരു ചെറിയ മാളാണ് ബാക്കിയുള്ള മാളുകളെ നോക്കുമ്പോൾ. പക്ഷെ എന്നാലും അന്ന് നല്ല രസമുണ്ടായിരുന്നു. നന്നായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെന്നിട്ട് കുറേ ഫോട്ടോസ് എടുത്ത് അവിടുന്ന് ഇവിടുന്നൊക്കെ ഫോട്ടോസ് എടുത്ത്. ആക്ച്വലി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ പുറത്ത് കണ്ണൂരൊരു നാട്ടിൻ പുറത്തുള്ള ആൾക്കാരല്ലേ, അങ്ങനെ പുറമേ പോവുക അങ്ങനെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് എക്സ്കലേറ്റർ തന്നെ ആദ്യമായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പം ഒരു പേടി, എക്സൈറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട്. ഇപ്പം ആൻറ്റിക്കായാലും അമ്മക്കായാലും എല്ലാം പേടി. ദേവു പിന്നെ അവൾ വേഗം അങ്ങ് പിടിച്ചേ. പക്ഷെ അമ്മക്കും ആൻറ്റിക്കെല്ലാം ചെറിയ പേടിയുള്ളതുകൊണ്ട് ആൻറ്റി എൻ്റെ കൈയും അമ്മ അനിയത്തിൻ്റെ കൈയും കൂടെ പിടിച്ചിട്ട് അങ്ങനെ കയറിപ്പോയത്. പക്ഷെ നമുക്കിതൊക്കെ കാണുമ്പോൾ എന്താ ഇവരൊക്കെ ഇങ്ങനെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാ, നാടിങ്ങനെ മാറി നിൽക്കുമ്പോൾ എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിക്കുക കൊണ്ടുവരാന്നൊക്കെ പറ്റുന്നത് നമുക്കും ഒരു വലിയൊരു സന്തോഷം തരുന്നൊരു കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിന്നിട്ടാണ് ക്രിസ്മസ് ടൈമിൻ്റെ വെക്കേഷന് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നത്. പിള്ളേരെയും കൂടെ കൂട്ടായിരുന്നല്ലോ. മാമനും അമ്മായിക്കും വരണം തന്നെ ഉണ്ടായിന്. പക്ഷേ മാമന് ലീവില്ലാത്തതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. അവരെനി വേറെ എപ്പോഴെങ്കിലും വരാമെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ നമ്മൾ സിനിമ തുടങ്ങുന്നതിന് കുറച്ചേ മുന്നേ വന്ന് മാളെല്ലാം ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചിട്ട് സിനിമ ഇവിടെ PVRൽ തന്നെയാണ്. അപ്പം വിചാരിച്ചെന്നാൽ ഒന്ന് ഫുഡ് കോർട്ടിൽ പോയിട്ട് പിള്ളേർക്ക് വിശക്കുമല്ലോ, വൈകുന്നേരം കഴിച്ചായിരിക്കും, ചായ കുടിച്ചായിരിക്കും. അപ്പം പിന്നെ വിശക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് വാങ്ങാമെന്ന് വെച്ചിട്ട് ചിക്കിങ്ങിന്ന് ഒരു കോംബോ ഓഫറിലെ ഒരു സംഭവം വാങ്ങി, പിന്നെ ഒരു ഐസ്ക്രീമും വാങ്ങി. കാരണം എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് കഴിക്കാമെന്ന്, ഒരുപാട് ആർക്കും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഷെയർ ചെയ്തിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഒറ്റ ഐസ്ക്രീമാണ് വാങ്ങിയത്. അങ്ങനെ സിനിമ തുടങ്ങേണ്ട ഏകദേശം സമയമായപ്പോഴത്തേക്ക് നമ്മൾ നേരെ PVRൻ്റെ അങ്ങോട്ടേക്ക് പോയേ. ആടാ ഈ ഞാൻ ആക്ച്വലി അമ്മേൻ്റെ കൂടെ കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ് സിനിമ കണ്ടത് എന്ന് തന്നെ പറയാം. കണ്ണൂരുള്ളപ്പോൾ സിനിമക്ക് വളരെ കുറവാണ് പോകുന്നത്. വലുതായപ്പം തീരെ പോവാൻ എപ്പോൾ പിള്ളേരെല്ലാവരും കൂടെ അങ്ങനെ പോയിട്ടുണ്ട്, അല്ലാണ്ട് അമ്മേനെ ഇങ്ങനെ കൂട്ടിയിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പം എറണാകുളത്തെത്തിയപ്പോൾ ആദ്യത്തെ കടമ്പ ഒരു സിനിമക്ക് പോകണം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഒബ്രോണിലെ PVRൽ ബുക്ക് ചെയ്ത്. ആക്ച്വലി ബാക്കി എല്ലാ തിയേറ്ററുകളും ഭയങ്കര വലിയൊരു തിയേറ്ററാണ്. പക്ഷെ ഒബ്രോണിലെ PVR ഭയങ്കര കുഞ്ഞതാണ്, ഒരുമാതിരി ഹോം തിയേറ്ററിലൊക്കെ പോലത്തെ ഒരു എഫക്റ്റ് ആയിരുന്നു. അപ്പം ഞാനും ആദ്യമായിട്ടാണ് ഇവിടുത്തെ PVRൽ കയറുന്നത്. അപ്പം കണ്ടപ്പം വിചാരിച്ചു അയ്യോ എന്തൊരു കുഞ്ഞു മാളാന്ന്. അങ്ങനെ ബ്രേക്ക് ഇട്ടപ്പോഴത്തേക്ക് പിള്ളേർക്ക് ചെറുങ്ങനെ വിശക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു പോപ്കോൺ വാങ്ങി. 300 റുപ്യാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ട് അതൊക്കെ വാങ്ങി കഴിച്ച് ഈടിയ ഫിലിം കാണാൻ പോയത്. വിചാരിച്ചത്ര നല്ല ഫിലിമൊന്നും ആയിരുന്നില്ല, കാരണം എന്തൊക്കെയോ ചിരിക്കാനുണ്ട് എന്തൊക്കെയോ ഇതാക്കാനുണ്ട് എന്നുള്ളൊരു ഫിലിമായിരുന്നു. അങ്ങനെ നേരെ വീട്ടിലേക്ക് വിടാമെന്ന് വെച്ച് എന്താ വീട്ടിലിപ്പോൾ ഫുഡും എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ പുറമേന്ന് കഴിക്കുന്നൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് ഇവിടുന്ന് ഒരു ഊബർ പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അഗേട്ടനുണ്ടല്ലോ, അഗേട്ടൻ്റെ കൂടെ അനിയത്തി പോയി, നമ്മളെല്ലാവരും ഊബറിൽ കയറിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. വിചാരിക്കാണ്ട് നല്ല നല്ല കുറേ മെമ്മറീസ് ഉണ്ടാക്കി, മൊമെൻറ്റ്സ് ഉണ്ടാക്കി. പിന്നെ നമ്മളെ ചുറ്റും ക്രിസ്ത്യൻസിൻ്റെ വീടായതുകൊണ്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നമ്മളെ വീടായാലും താഴെ അങ്കിൾ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇപ്പുറത്തെ വീട്ടിലെല്ലാം കണ്ടോ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അവർ ക്രിസ്മസ് ട്രീയും സ്റ്റാറും ഒക്കെ തൂക്കിയിട്ട് എല്ലായിടത്തും ലൈറ്റായിരുന്നു. ക്രിസ്മസിൻ്റെ സമയമായതുകൊണ്ട് ഫുൾ ലൈറ്റായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളെ വീട് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇങ്ങനെ ഇടവഴിയിലൂട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ അപ്പുറം ഇപ്പുറമെല്ലാം വീട് തന്നെയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ അങ്കിള് ചെറിയൊരു പുൽക്കൂടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം സ്റ്റാറൊക്കെ തൂക്കിയിട്ട് ചെറിയ ട്രീ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ അങ്കിള് ട്രീ ഓൾറെഡി അവർക്ക് ഒരു ട്രീ ഉണ്ട്, അപ്പോൾ അതിൽ കുറച്ച് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ ചെറിയൊരു സ്റ്റാറൊക്കെ വെച്ച് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ടുണ്ട്. കുഞ്ഞു പുൽക്കൂടാക്കിയത് ഈ പ്രാവശ്യം ഞങ്ങൾ. വളരെ കുഞ്ഞൊരു പുൽക്കൂടാണ്. കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യമാണ് കുറച്ചും കൂടെ ക്രിസ്മസിന്റെ എല്ലാം ആഘോഷിച്ചത്. ഇപ്പോൾ ഇതാ ഒരു കുഞ്ഞു പുൽക്കൂടാണ്. അത് വാങ്ങാൻ നമുക്കിവിടെ നമ്മൾ ബ്രോഡ്വേയിൽ പോയപ്പോൾ ഇതുപോലത്തെ ഒരു പുൽക്കൂട് കണ്ടിട്ടുണ്ടായിന്. ഞാൻ കേട്ടിനോട് പറഞ്ഞു വെറുതെ വാങ്ങി പൈസ കളയണ്ട, അടുത്ത പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കാന്നെല്ലാം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിനെ. അങ്ങനെ എന്താ നമ്മൾ നേരെ വീട്ടിലേക്ക് കയറി. ഇന്ന് കുറേ രസമുള്ള ദിവസമായിരുന്നു. കുറേ ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. ബാക്കി നാളെ കാണാം കേട്ടോ.